നമ്മളിനി പൊള്ളാച്ചിയിലും കൂടെ ഒരു ഫാം ആരംഭിക്കാൻ പോവുകയാണ്.
അത് നമ്മൾ
കോട്ടയം, എറണാകുളം കോട്ടയം ഭാഗത്ത് നമ്മളൊന്ന് എടുത്തിട്ട് ഒന്ന് നോക്കിയിട്ടുണ്ട്.
തെക്കൻ കേരളത്തിലോട്ട് നോക്കുന്നുണ്ട്. ഇതെല്ലാം സ്മിത ഓടിയെത്തുന്നുള്ള കാര്യമാണ് നമുക്ക് അറിയേണ്ടത്.
എൻ്റെ അടുത്ത് വില കൂടുതലോ കുറവോ എങ്ങനെയോ, പക്ഷെ കൊടുക്കുന്ന പശു ആരോഗ്യത്തോടെ നല്ല രീതിയിൽ നിൽക്കണം.
കർഷകന് ഒരു എന്താ രക്ഷപ്പെടുന്ന രീതിയിലുള്ള പശുക്കളാണ് കൊടുക്കുന്നത്.
ആ രീതിയിലുള്ളൊരു പശു ആയിരിക്കണം.
ഗ്യാരണ്ടിയോട് കൂടി കൃഷ്ണഗിരി പശുക്കളെ നമ്മുടെ നാട്ടിലുള്ള കർഷകർക്ക് കൊടുക്കുന്ന സ്മിതയുടെ പാലക്കാട് അത്തിക്കോടുള്ള ശ്രീവിനായക ഡയറി ഫാമിലാണ് ഞാൻ ഇന്ന് എത്തിയിരിക്കുന്നത്. ഏകദേശം ഒരു പത്ത് നാൽപ്പതോളം പശുക്കൾ. എത്ര പശുവുണ്ട് സ്മിത ഈ ആഴ്ച നമുക്ക്
നമുക്ക് ഇവിടെ ഒരു പത്ത് മുപ്പത് പശുവുണ്ട്.
പശുക്കൾ?
ആ
അതായത് ഇന്ന് വെള്ളിയാഴ്ച ഒരു പത്ത് മുപ്പതോളം പശുക്കളാണ് നമ്മുടെ ഈ ഒരു ബ്രാഞ്ചിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യത്തെ വന്നിരിക്കുന്ന പശുക്കളുടെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള കേരളത്തിലുള്ള അങ്ങോളമുള്ള എല്ലാ കർഷകർക്കും നമുക്കറിയാം വളാഞ്ചേരിയിൽ വേറൊരു ബ്രാഞ്ചുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അതിന് മുമ്പ് സ്റ്റാർട്ട് ചെയ്തൊരു ബ്രാഞ്ചാണ്. ഇവിടുത്തെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. അപ്പോൾ ഇവിടുത്തെ പശുക്കളുടെ വില നിലവാരം, ക്വാളിറ്റി കാര്യങ്ങളെല്ലാം നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ ഇവിടുത്തെ ഈ ഒരു ഫാമിൻ്റെ വീഡിയോ ചെയ്യുന്നത്. എന്തോ ഇവിടെ പശുക്കളില്ലായിരുന്നു ഇവിടെ?
അതെ അതെ, പശുക്കളില്ലാഞ്ഞിട്ടല്ല, ഇപ്പം നമുക്കിപ്പോൾ ഒരു ചന്തയിലോ എവിടെയെങ്കിലും പോയിട്ട് കുറേ ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ ഒരൊറ്റ ദിവസം കൊണ്ട് നമുക്ക് കാര്യം കഴിയും, ലോഡാവും.
ആ ലോഡാവും. ഓക്കെ,
പക്ഷെ ഇതങ്ങനെയല്ല, ഇത് ഞാൻ പോയി ഓരോ വീടുകളിലും പോയി സെലക്ട് ചെയ്ത് അതിൻ്റെ ക്വാളിറ്റി എല്ലാം ചെക്ക് ചെയ്ത് രണ്ട് മൂന്ന് ദിവസം നിന്നിട്ടാണ് നമ്മൾ ഈ പശുക്കളുടെ എടുത്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടൈം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല.
എടുത്തോണ്ട് വരുന്നത് പറ്റുന്നില്ല. ഓക്കെ, വളാഞ്ചേരിയിലാണ്.
പിന്നെ ശനി ഞായറും മലപ്പുറത്ത് വളാഞ്ചേരിയിലുണ്ട്.
ശരി,
അപ്പോൾ അത് കാരണം എനിക്ക് ഇവിടെ അങ്ങനെ അങ്ങോട്ട് കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല.
പറ്റുന്നില്ല.
ആ
അപ്പൊ സ്മിതയായാലും ഫുൾ ടൈം എല്ലാവരും പറഞ്ഞ ഒരു കാര്യമാണ്, പാലക്കാട് പത്തിക്കോട് ഒത്തിരി ആൾക്കാർ പ്രതീക്ഷയുണ്ട്. എല്ലാവരും ഇപ്പോൾ വളാഞ്ചേരിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ
പല ആൾക്കാരും പറയുന്നത് ഇവിടുത്തെ ഫാം നിങ്ങൾ നിർത്തി എന്നൊക്കെ പറയുന്നത് എന്താണ്?
ഞങ്ങൾ നിർത്തിയത് കൊണ്ടാണ് ഇപ്പൊ ഇവരൊക്കെ അവിടെ നിൽക്കുന്നത്.
നമ്മുടെ നമുക്ക് നമ്മുടെ പാലക്കാട് പൊള്ളാച്ചി റോഡാണ്, അതിൻ്റെ അടുത്തുള്ള നമ്മുടെ ഫാം അല്ലേ, ശ്രീവിനായക ഡയറി ഫാമിന്റെ ഒരു ബ്രാഞ്ച് ബ്രാഞ്ച് അപ്പോൾ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ അതെ അതെ, ആ ഒരു ബ്രാഞ്ച്
അപ്പോൾ ഇന്ന് രാവിലെ ഇന്നലെ വൈകിട്ടുമായിട്ട് ഏകദേശം മുപ്പതോളം പശുക്കൾ ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലേ?
എത്തിയിട്ടുണ്ട് എത്തിയിട്ടുണ്ട്.
മുപ്പതോളം പശുക്കൾ എത്തിയിട്ടുണ്ട്. ഓക്കെ, ആ
അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെയാണ്.
ആ
വ്യാഴം വെള്ളിയാണ് ഞാൻ ഇതുവരെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ വ്യാഴാഴ്ച കൂടെ ആളെത്തുമ്പോഴത്തേക്കും ഞാനും ലോഡും കൂടെ എത്തുന്നില്ല.
അതെ
അപ്പൊ അതുകൊണ്ട് വെള്ളിയാഴ്ച മാത്രം ഇതുപോലെ എപ്പോഴും ഒരു പത്ത് മുപ്പത് പശുക്കൾ വെള്ളിയാഴ്ച മാത്രം ഇവിടെ ഉണ്ടാവും.
മാത്രം.
ബാക്കി ദിവസങ്ങളിൽ പശുക്കൾ ഉണ്ടാവും, പക്ഷെ ഇത്ര എണ്ണങ്ങൾ ഉണ്ടാവില്ല.
ഓക്കെ
എന്നാലും ബാക്കി ദിവസങ്ങളും പശുക്കളുണ്ടാവും. പക്ഷെ വെള്ളിയാഴ്ച ഇവിടെ കൂടുതൽ പശുക്കളുണ്ടാവും. അപ്പൊ വേറെ ഫാമുകളിലേക്ക് വരുന്നതാണെങ്കിലും എൻ്റെ ഫാമിലേക്ക് വരുന്നതാണെങ്കിലും പാലക്കാട് ഫാമിൽ വരികയാണെങ്കിലും വെള്ളിയാഴ്ച വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും പശുക്കളെ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഒരുമിച്ച് കാണാൻ കഴിയും.
ഓക്കെ, ഒരുമിച്ച് കാണാൻ പറ്റും കാണാൻ പറ്റും. ഓക്കെ, സെലക്ട് ചെയ്തെടുക്കാം.
അപ്പൊ അതിൽ നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തെടുക്കാം.
ഇതിനെല്ലാം ഓടിയെത്താൻ സമയം കിട്ടുന്നുണ്ട് ഇതിന്? കാരണം അവിടുത്തെ ഞായറാഴ്ച ചന്ത കഴിഞ്ഞിട്ട് ഉടനെ തന്നെ കയറി പോകേണ്ടി വരും അല്ലേ?
ആ ഞായറാഴ്ച അവിടുത്തെ പശു കച്ചവടം കഴിഞ്ഞാൽ അന്ന് വൈകുന്നേരം തന്നെ ഓടുകയാണ് പിന്നെ കൃഷ്ണഗിരിക്ക്.
ഓക്കെ, കൃഷ്ണഗിരി.
അതായത് നമുക്ക് ഈ സ്കീമിന് ഒത്തിരി പേര് നമ്മുടെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിലവരിനെയൊക്കെ നമുക്ക് കൃഷ്ണഗിരി പോയിട്ട് ഡയറക്റ്റായിട്ട് നമുക്കിങ്ങനെ എടുത്ത് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതിപ്പോൾ പത്തോ പതിനഞ്ചോ പശു അല്ലെങ്കിൽ ഒരു ഒരു ഗ്യാങ് ആയിട്ട് വരികയാണെങ്കിലൊക്കെ നമുക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഒന്നോ രണ്ടോ പശുവൊക്കെ സ്കീമിന് വരികയാണ്, അന്യ സംസ്ഥാനത്ത് നിന്ന് വാങ്ങിക്കണം, പിന്നെ ഓഫീസർമാർ കൂടെ വരികയാണ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത് ചെയ്യാൻ പറ്റില്ല. അന്യ സംസ്ഥാന പശുക്കൾ തന്നെ വേണം. അതായത് ഇവിടെ പശുക്കളുടെ എണ്ണങ്ങൾ കുറവാണല്ലോ, കേരളത്തിൽ പൊതുവെ പശുക്കളുടെ എണ്ണം കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി പൊള്ളാച്ചിയിലും കൂടെ ഒരു ഫാം ആരംഭിക്കാൻ പോവുകയാണ്,
അതെ, നമ്മുടെ തമിഴ്നാട്ടിൽ നമ്മുടെ ശ്രീവിനായക ഫാമിന്റെ ബ്രാഞ്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്.
സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്.
സ്ഥലമെല്ലാം എടുത്തോ?
സ്ഥലമെല്ലാം റെഡി ആയിട്ടുണ്ട്, ഫാം സെറ്റായിട്ടുണ്ട്.
ഓക്കെ, ആ
പെട്ടെന്ന് തന്നെ ഉണ്ടാവും, അതിൻ്റെ പണി നടക്കുകയാണ്.
ഏകദേശം ഒരു വൺ ടു മന്ത്സിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യൂ? തീർച്ചയായിട്ടും സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
തീർച്ചയായും തീർച്ചയായും. ആ അടുത്ത സ്കീമൊക്കെ ആകുമ്പോഴത്തേക്കും അവിടെ പശുക്കൾ സെറ്റാവും.
ഉറപ്പായിട്ട് കാണാം. അപ്പൊ അതാണ് ഏറ്റവും നമ്മുടെ ശ്രീവിനായക ഫാം വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി തമിഴ്നാട്ടിലല്ലേ,
തമിഴ്നാട്ടിലല്ല, പിന്നെ ഇങ്ങോട്ട് എറണാകുളം കോട്ടയം ഭാഗത്ത് നമ്മളൊന്ന് എടുത്തിട്ട് ഒന്ന് നോക്കിയിട്ടുണ്ട്.
തെക്കൻ കേരളത്തിലോട്ട് നോക്കുന്നുണ്ട്.
ഒരു കർഷകൻ്റെ അടുത്ത് എങ്ങനെയാണോ പശു നിൽക്കുന്നത് അതുപോലുള്ള പശുവിനെ ഞാൻ വാങ്ങിച്ചു കൊണ്ടുവരും, അതുപോലെ തന്നെ കൊടുക്കും. ഇപ്പം എൻ്റെ അടുത്ത് ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ പശു ഒരിക്കലും വയറ് വീർത്ത് നിൽക്കില്ല. രാവിലെയും വൈകുന്നേരവും മാത്രം തീറ്റ കൊടുക്കും.
ഇവിടുത്തെ ഫീഡിങ് അല്ലേ?
സാധാരണ വീടുകളിൽ കൊടുക്കുന്ന ലെവലിൽ ഉച്ചയ്ക്ക് കുറച്ച് വെള്ളവും കാര്യങ്ങളും അങ്ങനെ നമ്മൾ കൊടുക്കും. വീടുകളിൽ എങ്ങനെയാണോ നിൽക്കുക അതുപോലുള്ളത്. ഞാൻ അവിടെ എല്ലാ ആഴ്ചയും ഒരു മുപ്പതെണ്ണം നാൽപ്പതെണ്ണം വീതം ഞാൻ എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്. ഓക്കെ.
പിന്നെ ചിലപ്പോൾ നമ്മുടെ അടുത്ത് ഇപ്പോൾ കസ്റ്റമർ വന്നു, നമുക്ക് പശു ഇപ്പോൾ അവർക്കൊരു രണ്ടെണ്ണം മൂന്നെണ്ണം ഇഷ്ടപ്പെട്ടു, അവർ ചിലപ്പോൾ ഒരു പത്തെണ്ണത്തിനായിരിക്കും വന്നിട്ടുണ്ടാവുക. അപ്പം ഞാനെന്താ പറഞ്ഞാൽ ആ രണ്ട് മൂന്നെണ്ണം മാറ്റി നിർത്തുന്നു. പിന്നെ ഞാൻ പോകുന്ന സമയത്ത് അവിടെ നിന്ന് എടുക്കുമ്പോൾ വീഡിയോ ഇട്ട് കൊടുക്കും.
ഓക്കെ
അപ്പോൾ ഡയറക്റ്റ് ആ പശുക്കൾ കയറി പോയിക്കൊണ്ടിരിക്കും.
ഓക്കെ
അപ്പോൾ ആഴ്ചയ്ക്ക് ഒരു മുപ്പെണ്ണം നാൽപ്പെണ്ണം എടുക്കുമ്പോൾ അവരെനിക്കാണ് തരുള്ളൂ.
ആ തരുന്നുള്ളൂ, പ്രയോറിറ്റി നമുക്കാണല്ലേ?
കാരണം ഇവിടെ എന്ന് അതെ ഇവിടെ എന്നെങ്കിലും പോയിട്ട് ഒന്നോ രണ്ടോ പശുവിനെ എടുക്കുന്നവർക്ക് അത്ര കൊടുക്കില്ല.
ഓക്കെ ഓക്കെ കൊടുക്കുന്നില്ല.
നമുക്കിപ്പോൾ നേരത്തെ നിങ്ങൾ ചോദിച്ച പോലെ നമുക്ക് എല്ലായിടത്തും ഓടി എത്താനുള്ളൊരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അത് കാരണം നമ്മളിപ്പോൾ തൽക്കാലം ഇവിടെ വികാസാണ് ഇപ്പോൾ നമ്മുടെ ഇനി ഇവിടുത്തെ കാര്യങ്ങൾ. കാരണം ഞാനില്ലെങ്കിലും പുള്ളിയായിരിക്കും ഇനി ഇവിടുത്തെ കാര്യങ്ങൾ നോക്കാ നോക്കുന്നത്.
നോക്കുന്നത് അതായത് നമ്മുടെ പാലക്കാട് അത്തിക്കോടുള്ള വിനായക ഫാമിൽ അല്ലേ?
ആ ആ അതെ അതെ, പാലക്കാട് അത്തിക്കോടുള്ള വിനായക ഫാമിൽ ഇപ്പോൾ ഞാൻ പർച്ചേസിനും കാര്യങ്ങൾക്കും പോകും.
ആ
അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവിടെ ഉള്ള ജോലിക്കാരെന്ന് പറയുന്നത് ഹിന്ദിയാണ്.
ഓക്കെ ഓക്കെ
അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ഹിന്ദി അറിയാനോ അല്ലെങ്കിൽ അവന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനോ ഒന്നും അവന് അറിയില്ല.
മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ട് കാണും. ഓക്കെ
പിന്നെ അവനാണ് ഇത്രയും പശുക്കളെയും നോക്കണം. അപ്പോൾ അത് കാരണം ഇപ്പോൾ വികാസ് ഇവിടെ എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ
വികാസ വികാസിൻ്റെ കസ്റ്റമേഴ്സ് ആണെങ്കിലും ഓൾറെഡി വികാസ് ഇത് ചെയ്യുന്നതാണ്. വികാസിൻ്റെ കസ്റ്റമേഴ്സ് ആണെങ്കിലും എൻ്റെ കസ്റ്റമേഴ്സ് ആണെങ്കിലും നമ്മൾ ഈ കൊടുക്കുന്ന സംഭവങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. മീൻസ് നാല് കാമ്പ് ഗ്യാരണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇതേ കൃഷ്ണഗിരി പശുക്കൾ തന്നെയാണ്, എല്ലാം ഇതുപോലെ തന്നെയാണ്. പുള്ളിയായിരിക്കും ബാക്കി ദിവസങ്ങൾ നോക്കുക. വെള്ളിയാഴ്ച നമ്മൾ കൂടുതൽ പശുക്കൾ ഇറക്കുമ്പോൾ വെള്ളിയാഴ്ച ഞാനും ഇവിടെ ഉണ്ടാവും.